Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടിയന്തരമായി A positive plasma, O positive platelet, വിവിധ ഗ്രൂപ്പ് രക്തം എന്നിവ ആവശ്യമുണ്ടെന്ന് സെൻട്രൽ ബ്ലഡ് ബാങ്ക് അധികൃതർ അറിയിച്ചു. ഈ വിഭാഗത്തിൽപ്പെട്ടവർ ബോഷറിലെ ബ്ലഡ് ബാങ്ക് ആസ്ഥാനത്തെത്തി രക്തം ദാനം ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെടുകയുണ്ടായി. ദാതാക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതിനാൽ എല്ലാ ഗ്രൂപ്പുകളുടെയും രക്തം ആവശ്യമായിട്ടുണ്ട്. ബോഷർ ബ്ലഡ് ബാങ്കിൽ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 8 മണി മുതൽ രാത്രി 8 വരെയും വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും നേരിട്ടെത്തി രക്തദാനം നടത്താം. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി 94555648 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഒമാനിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്നവരിൽ 13,944 തീർത്ഥാടകർ നടപടികൾ പൂർത്തിയാക്കിയതായി ഒമാനി ഹജ്ജ് മിഷൻ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ വർഷം 14,000-ആണ് ഒമാന്റെ ഹജ്ജ് ക്വാട്ട. ഇതിൽ 13,530 ഒമാനികളും 235 അറബ് താമസക്കാരും 235 അറബ് ഇതര താമസക്കാരും ഉൾപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ഹജ്ജ് തീർത്ഥാടകർ മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നാണ്, 24%. ഓരോ ഗവർണറേറ്റിലെയും ജനസംഖ്യ കൂടി പരിഗണിച്ചാണ് തീർത്ഥാടകർക്ക് അവസരം നൽകിയിരിക്കുന്നത്. 19 ശതമാനവുമായി വടക്കൻ ബാത്തിനയാണ് തൊട്ടടുത്ത്. ഏറ്റവും കുറവ് തീർത്ഥാടകർ മുസന്ദം ഗവർണറേറ്റിൽ നിന്നാണ്. പ്രായം, കുടുംബ അവകാശം, മഹ്റം, സഹയാത്രികർ, ആവർത്തിച്ചിട്ടുള്ള അപേക്ഷകൾ, ഏറ്റവും പ്രായം കൂടിയ വ്യക്തി, മരിച്ച വ്യക്തിയുടെ പേരിൽ എന്നിങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണ് അപേക്ഷകരിൽ നിന്നും വിശുദ്ധ കർമ്മത്തിനായി ആളുകളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. 30-നും 45-നും ഇടയിൽ പ്രായമുള്ള 39 ശതമാനമാണ് ഹജ്ജിന് അവസരം ലഭിച്ചവർ. തീർത്ഥാടകരിൽ 63% പേർ വിമാനമാർഗവും 37% തീർത്ഥാടകർ റോഡ് വഴിയുമാണ് ഹജ്ജിനായി പോവുക. ഈ വർഷം റോഡ് മാർഗം ഹജ്ജിന് പോകുന്നവർക്ക് 1417 റിയാലാണ് ശരാശരി ചെലവ് വരുന്നത്. വിമാനമാർഗം പോകുന്നവർക്ക് ചെലവ് 2063 റിയാലും വരും. അടുത്ത ദിവസങ്ങൾ മുതൽ ഒമാനിൽ നിന്നുള്ള ഹാജിമാർ പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിക്കും. ഹജ്ജ് മിഷൻ സംഘമാണ് ആദ്യമായി സൗദിയിലേക്ക് തിരിക്കുന്നത്. ഹാജിമാരുടെ ഒരുക്കങ്ങൾ സംഘം വിലയിരുത്തും. സൂർ ഇന്ത്യൻ സ്കൂൾ മാനേജ്മെന്റിന്റെ വിശ്വാസവഞ്ചനയ്ക്കെതിരെ വീണ്ടും രക്ഷിതാക്കൾ ഭീമ ഹർജി നൽകി. 50-ലധികം രക്ഷിതാക്കൾ ഭീമ ഹർജി സമർപ്പിക്കാനായി എത്തിച്ചേർന്നിരുന്നു. തുടർച്ചയായ മൂന്നാം വർഷവും ഫീസ് വർദ്ധിപ്പിച്ചാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഈ വർഷം 2 റിയാലാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
സൂറിലെ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉയർന്ന ഫീസ് നൽകി കുട്ടികളെ പഠിപ്പിക്കാൻ വലിയ പ്രയാസമായതുകൊണ്ട് തന്നെ ഇതിനെതിരെ രക്ഷിതാക്കൾ നേരത്തെ ഭീമഹർജി നൽകിയിരുന്നു. തുടർന്ന് സ്കൂൾ മാനേജ്മെന്റ് രക്ഷിതാക്കളുമായി ഏപ്രിൽ 30 രാത്രി കൂടിക്കാഴ്ച നടത്തി. ഏകദേശം 250-ലധികം രക്ഷിതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ രക്ഷിതാക്കളുടെ പ്രതിഷേധത്തെ തുടർന്ന് മാനേജ്മെന്റ് 1 റിയാൽ ഫീസ് കുറയ്ക്കാം എന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ രക്ഷിതാക്കൾ കൂട്ടിയ ഫീസ് പൂർണ്ണമായും കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട സാഹചര്യത്തിൽ രക്ഷിതാക്കളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫിനാൻസ് സബ് കമ്മിറ്റി രൂപീകരിക്കാമെന്നും ആ ഫിനാൻസ് കമ്മിറ്റിയുടെ കൂടി അഭിപ്രായം കണക്കിലെടുത്ത് ഫീസ് വർധനവ് പരിഗണിക്കാമെന്നും അതുവരെ ഫീസ് വർധനവുണ്ടാകില്ല എന്നും സ്കൂൾ മാനേജ്മെന്റ് പ്രസിഡന്റ് സമ്മതിക്കുകയും തത്വത്തിൽ അത് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അക്കാദമിക് വിഷയങ്ങളിലും പുസ്തകങ്ങളുടെ ഗുണനിലവാരം, ഉയർന്ന വില, ഇപ്പോൾ നടക്കുന്ന വിവിധ വികസന പ്രവർത്തനങ്ങളുമായും സ്കൂൾ ഗ്രൗണ്ട് പരിപാലനത്തിന്റെ ഉയർന്ന ചെലവ് സംബന്ധിച്ചും എല്ലാം രക്ഷിതാക്കൾ ആശങ്ക അറിയിക്കുകയും അതിനെല്ലാം മറുപടിയും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വിഭിന്നമായി BOD നിർദ്ദേശം അനുസരിച്ച് കൂട്ടിയ ഫീസ് കുറയ്ക്കില്ല എന്നൊരു അറിയിപ്പ് മാത്രം നൽകിക്കൊണ്ട് ഏപ്രിൽ മാസത്തെ ഫീസ് അടയ്ക്കാത്തവർക്ക് പിഴയുൾപ്പെടെ അടങ്ങിയ ഫീസ് സ്ലിപ്പ് അയക്കുകയായിരുന്നു. പുതിയ സർക്കുലറിലൂടെ രക്ഷിതാക്കളെ വഞ്ചിച്ചിരിക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റ് എന്ന് രക്ഷിതാക്കൾ ആരോപിച്ചു. ഇതിനെതിരെ രക്ഷിതാക്കൾ വീണ്ടും ഭീമഹർജി നൽകുകയും ഫീസ് വർധനവ് പിൻവലിക്കണമെന്നും ഉന്നയിച്ച വിഷയങ്ങളിൽ കൃത്യമായ മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ടു. യോഗങ്ങളിലുൾപ്പെടെ രക്ഷിതാക്കൾ ഉന്നയിക്കുന്ന ഒരു വിഷയങ്ങളിലും മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ പ്രതികരണം ലഭിക്കാത്ത അവസ്ഥയാണ്. സ്കൂൾ പ്രിൻസിപ്പലാണ് എല്ലാ വിഷയങ്ങളിലും മറുപടി നൽകുന്നതും യോഗങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും. സ്കൂൾ മാനേജ്മെന്റ് മൗനം വെടിഞ്ഞ് രക്ഷിതാക്കളുടെ പ്രശ്നങ്ങൾ ഇനിയെങ്കിലും പഠിക്കാനും പരിഹരിക്കാനും തയ്യാറാകുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷിതാക്കൾ. നാട്ടിലെ അവധിക്കാലം പ്രവാസികൾക്കൊപ്പം കഴിയാനെത്തിയ കുടുംബങ്ങളുടെ തിരിച്ചുപോക്ക് അവതാളത്തിൽ. ഒമാനിൽ അവധിക്കാലം ആരംഭിക്കുന്നതിനാൽ നിരക്ക് കുത്തനെ ഉയർത്തി വിമാനക്കമ്പനികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ബലിപെരുന്നാൾ കൂടി എത്തുന്നതിനാൽ ജൂൺ ആദ്യവാരം കഴിഞ്ഞ് മാത്രമാണ് നിരക്ക് കുറയുന്നത്. കേരളത്തിൽ സ്കൂളുകൾ ജൂൺ 2 മുതൽ ക്ലാസുകൾ ആരംഭിക്കും. നാട്ടിൽ മാർച്ച് അവസാനത്തോടെ സ്കൂളുകൾ അടച്ചതിന് പിന്നാലെ നിരവധി പ്രവാസി കുടുംബങ്ങളാണ് പ്രവാസികൾക്കരികിലേക്കെത്തിയത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ പ്രവാസി കുടുംബങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലെത്തിയിരുന്നു. ഇവരെല്ലാം തന്നെ നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. ഈ ഘട്ടത്തിലാണ് വിമാന കമ്പനികൾ മൂന്നിരട്ടി വരെ നിരക്കുകൾ ഉയർത്തിയിരിക്കുന്നത്.
സാഹചര്യം മുൻകൂട്ടി കണ്ട് നേരത്തെ ടിക്കറ്റ് എടുത്തവർക്ക് അല്പം ആശ്വാസം ലഭിക്കും. ചിലർ ഇതിനോടകം തന്നെ നാടുകളിലേക്ക് മടങ്ങിയിട്ടുമുണ്ട്. കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ നാലോ അതിലധികം വരുന്ന അംഗങ്ങൾക്ക് 1 ലക്ഷം ഇന്ത്യൻ രൂപയ്ക്ക് മുകളിലാണ് നാട്ടിലേക്കുള്ള യാത്ര ഇനത്തിൽ മാത്രം ചെലവഴിക്കേണ്ടി വരുന്നത്. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് 76 റിയാൽ മുതൽ 133 റിയാൽ വരെയാണ് അടുത്ത ദിവസങ്ങളിലെ നിരക്ക്. കൊച്ചിയിലേക്ക് 71 റിയാൽ മുതൽ 133 റിയാൽ വരെയും തിരുവനന്തപുരത്തേക്ക് 83 റിയാൽ മുതൽ 165 റിയാൽ വരെയും കണ്ണൂരിലേക്ക് 83 റിയാൽ മുതൽ 145 റിയാൽ വരെയുമാണ് ടിക്കറ്റ് നിരക്ക്. സലാലയിൽ നിന്നുള്ള നിരക്കുകളും ഏറെക്കുറെ സമാനമാണ്. വരും ദിവസങ്ങളിൽ ടിക്കറ്റ് നിരക്ക് ഇനിയും ഉയരുമെന്നാണ് ട്രാവൽ മേഖലയിൽ നിന്നുള്ളവർ നൽകുന്ന സൂചന. ഉയർന്ന നിരക്ക് മറികടക്കാൻ കണക്ഷൻ വിമാനങ്ങളെ ആശ്രയിക്കുന്നവരുമുണ്ട്. എങ്കിലും നിരക്കിൽ വലിയ മാറ്റമില്ല. മാത്രമല്ല, കുടുംബങ്ങളുമായുള്ള ദീർഘനേര യാത്രയും ബുദ്ധിമുട്ടിലാക്കും. അതേസമയം ഇതര ഗൾഫ് നാടുകളിൽ നിന്നുള്ള നിരക്കുകളെ അപേക്ഷിച്ച് ഒമാനിൽ നിന്നുള്ള ടിക്കറ്റ് തുക താരതമ്യേന കുറവാണ്. ഇതിനാൽ തന്നെ ഒമാൻ വഴി കണക്ഷൻ വിമാനങ്ങളെ ആശ്രയിക്കുന്ന ജിസിസിയിൽ നിന്നുള്ള പ്രവാസി മലയാളികളുമുണ്ട്. ഇതിനിടെ അവധിക്കാലം ആഘോഷിക്കുന്നതിനും ബലിപെരുന്നാൾ നാട്ടിൽ കൂടുന്നതിനുമായി നിരവധി പ്രവാസികളാണ് യാത്രക്കൊരുങ്ങുന്നത്. ഈ മാസം അവസാനത്തോടെയും ജൂൺ ആദ്യ ദിവസങ്ങളിലുമായി ഇന്ത്യൻ സ്കൂളുകൾ അടയ്ക്കുന്നതോടെ നിരവധി കുടുംബങ്ങൾ നാട്ടിലേക്ക് പോകും. ഉയർന്ന ടിക്കറ്റ് നിരക്ക് മുന്നിൽ കണ്ട് നേരത്തെ ടിക്കറ്റ് സ്വന്തമാക്കിയവരാണ് പലരും. മറ്റു ചിലർ വിവിധ വിദേശ രാഷ്ട്രങ്ങളിലായി അവധിക്കാലം ചെലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിനായുള്ള യാത്രാ പ്ലാനിങ്ങിലാണിവർ. വേനൽക്കാല യാത്രയ്ക്ക് തിരഞ്ഞെടുക്കാവുന്ന സ്ഥലങ്ങളിലേക്കുള്ള പാക്കേജുകളുമായി ട്രാവൽ ഏജൻസികളും രംഗത്തുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.